ഇവര് പൊള്ളലേറ്റു കഴിഞ്ഞാൽ ആദ്യമേ തന്നെ മനുഷ്യൻ പോകുന്നത് ഹോസ്പിറ്റലിലേക്കാണ് ഹോസ്പിറ്റലിൽ ചെന്നവൻ ഒരാഴ്ച രണ്ടാഴ്ച അവിടെ ട്രീറ്റ്മെൻറ്റ് നടത്തി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് അത് കുറവില്ല എന്ന് പറയുമ്പോൾ ആണ് ഇനി അപ്പോൾ അപ്പോഴത്തേക്കും കാര്യമുള്ള സാമ്പത്തികവും തീരും സാമ്പത്തികം തീരുമ്പോഴാണ് നമ്മളന്വേഷിച്ച് വരുന്നത് ഒരു ഏഴു ശതമാനത്തോളം വരുന്ന രോഗികളാണ് നമ്മുടെ അടുത്തേക്ക് വരുന്നത് അത് ആത്മഹത്യഗത കേസ് ഞാൻ പിടിക്കാറുമില്ല സമൂഹത്തിലെ രണ്ടുതരം ആളുകൾക്ക് ആ പൊള്ളവ് പറ്റുന്നത് ഒന്ന് പാവപ്പെട്ടവർക്കും ഒന്ന് രണ്ട് സ്ത്രീകൾക്കും ഒരു കാരണവശാലും വരുന്ന രോഗിയുടെ അടുത്തുനിന്ന് നിങ്ങളുടെ കയ്യിൽ പണം ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ചികിത്സിക്കാൻ പാടില്ല അവരുടെ കയ്യിലുള്ളത് തരും ചിലപ്പോൾ അതിനകത്ത് പറയുന്നതിൽ അയ്യായിരം രൂപ കുറവായിരിക്കും ഞാൻ ഒന്നും മിണ്ടാറുമില്ല ഇതുവരെ ആരെയും പിടിച്ചു നിർത്തിയിട്ടില്ല ലളിതമായ ചിലവിൽ തന്നെ രോഗി ഇവിടുന്ന് സുഖമായി പോകുന്ന ലളിതമായ ചിലവെന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ പത്ത് ലക്ഷം രൂപ വരുന്ന കേസ് ഇവിടെ ഒരു ലക്ഷം രൂപയ്ക്ക് തീരും അത് കറൻ്റ് അടിച്ചത് ആസിഡ് വീണത് അതുപോലെ തന്നെ തീ കൊണ്ട് പൊള്ളിയത് അതുപോലെ ചൂടുവെള്ളം കൊണ്ട് പൊള്ളിയത് ഇങ്ങനെ പൊള്ളൽ ഏത് പൊള്ളൽ വന്നാലും നമ്മളിവിടെ അറ്റൻഡ് ചെയ്ത് വിടാൻ ഒരു ദൈവാനുഗ്രഹം നമുക്ക് തന്നിട്ടുണ്ട് ഇതാണ് എനിക്ക് പറയാനുള്ളത് ഈ പ്രശ്നം വന്നപ്പോൾ അവിടുത്തെ ലോക്കൽ പാർട്ടിക്കാർ എന്നെ വിളിച്ചിട്ട് ഈ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു അത് പറഞ്ഞപ്പോൾ എങ്ങനെയെങ്കിലും മോളെ രക്ഷപ്പെടുത്തണം എന്നൊരു താൽപ്പര്യം എനിക്കുണ്ടായി അപ്പോൾ അതിന് മുമ്പേ തന്നെ ഗവർണറിനെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട് ഗവർണർ നല്ല ചികിത്സകളാണ് ഈ കുളിൽ എല്ലാവർക്കും ഏറ്റവും നല്ല വൈദ്യനാണ് എന്നുള്ളത് കൊണ്ട് ഞാൻ അദ്ദേഹത്തെ വിളിച്ചു അദ്ദേഹം ഒരു സന്തോഷത്തോടെ ഏറ്റെടുത്തു ആ ഏറ്റെടുത്തത് വളരെ സത്യസന്ധമായി നിർത്തി ഞാൻ പറയുന്നു ഇവിടെ ഈ മോളുടെ ജീവിതത്തിൻ്റെ അകത്ത് വെക്കാൻ സാധിക്കാത്ത ഒരു അധ്യായമായി ജോർജ് മാറി എൻ്റെ ജീവിതത്തിലും പൊതുജീവിതത്തിലും അദ്ദേഹത്തിനോട് വലിയ അദ്ദേഹത്തോട് നന്ദി ഞങ്ങൾക്ക് എന്ന് മനസ്സിലുണ്ട് കൊടുക്കാനുള്ള ശ്രമത്തിലാണെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ വലിയ മനസ്സിൻ്റെ മുകളിൽ ഞാൻ നമിക്കുന്നു എല്ലാ ഈ മോളുടെ ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങൾ അതിന്റെ തിരിച്ചുവരവ് എല്ലാം വിസ്മയകരമാണ് എ പി സി പ്രസിഡന്റ് പറഞ്ഞതുപോലെ ശ്രീ ജോർജ് ഈ മോളെ ജീവിതത്തിലേക്ക് തിരിച്ചുകൊണ്ടുവരാൻ നടത്തിയ ശ്രമങ്ങളെ ഞാൻ അഭിനന്ദിക്കുന്നു ഇതൊരു മാതൃകയാണ് ഇന്ന് മോള് ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന് ഓടി നേടിയ കപ്പും സർട്ടിഫിക്കറ്റുമൊക്കെ ആയിട്ടാണ് ഞങ്ങളെ കാണാൻ വന്നത് ഇനിയും ഒരുപാട് ജീവിത വിജയങ്ങൾ ഉണ്ടാകാൻ ഈ കുഞ്ഞിനെ ദൈവം അനുഗ്രഹിക്കട്ടെ ഇത് ഞാൻ പ്രാർത്ഥിക്കുന്നു ആ കുട്ടിയെ ഈ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവന്ന ജോർജ് അടക്കമുള്ള എല്ലാവരോടും പ്രത്യേകമായ നന്ദി ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയാൽ പാചകവാതക സിലിണ്ടർ പൊട്ടിത്തെറിച്ചും ഷോക്ക് ഏറ്റുമൊക്കെ പലതരത്തിലുള്ള തീപ്പൊള്ളലാണ് പലർക്കുമേൽക്കുന്നത് ഇതിൽ ചികിത്സയും വലിയ വിഷമകരമായ കാര്യമാണ് എന്നാൽ ഇത്തരത്തിൽ തീപ്പൊള്ളലേറ്റവർ ഇടുക്കി ജില്ലയിലെ അടിമാലി സ്നേഹസന്ധനം തീപ്പൊള്ളൽ വൈദ്യശാലയിലേക്ക് എത്തുക ഇവിടെയുള്ള ജോർജ് ഫിലിപ്പ് എന്ന വൈദ്യൻ ഏത് മാരകമായ തീപ്പൊള്ളൽ ഏറ്റെത്തിയവരെയും ചികിത്സിച്ച് ഭേദമാക്കും ആ വൈദ്യനാണ് ഇപ്പോൾ നമുക്കിപ്പോൾ ഉള്ളത് ഞാൻ ഒരു പതിനഞ്ച് വർഷത്തോളമായി ഈ തീപ്പൊള്ളൽ ചികിത്സാരംഗത്തേക്ക് വന്നിട്ട് ഇതെൻ്റെ പിതാവ് ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യമാണ് അങ്ങനെ ഇത് ഇത് ഞങ്ങൾ ചെയ്തുകൊണ്ട് വന്നു പോകുന്നത് കഴിഞ്ഞപ്പം ഇത് ഒന്നും ഫേമസ് അല്ലായിരുന്നു അന്ന് വീടിൽ വെച്ചായിരുന്നു ചികിത്സ അപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ അന്ന് വരുന്നത് ഈ ഒരു പൊള്ളലേറ്റു കഴിഞ്ഞാൽ ആദ്യമേ തന്നെ മനുഷ്യൻ പോകുന്നത് ഹോസ്പിറ്റലിലേക്ക് ഹോസ്പിറ്റലിൽ ചെന്നവൻ ഒരാഴ്ച രണ്ടാഴ്ച അവിടെ ട്രീറ്റ്മെൻറ്റ് നടത്തി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഇവന് അത് കുറവില്ല എന്ന് പറയുമ്പോൾ ആണ് ഇനി അപ്പോഴത്തേക്കും കയ്യിലുള്ള സാമ്പത്തികവും തരും സാമ്പത്തികവും തരുമ്പോഴാണ് നമ്മളെ അന്വേഷിച്ച് വരുന്നത് അപ്പോൾ നമ്മളെ അന്വേഷിച്ച് വന്നു കഴിയുമ്പോഴത് വളരെ ഒരു ഒരു അവസ്ഥയിലേക്കാണ് ഈ രോഗി നമ്മുടെ അടുത്ത് നിന്ന് അത് അൻപത് ശതമാനം അറുപത് ശതമാനം എഴുപത് ശതമാനത്തോളം എഴുപതിനു മുകളിലേക്ക് ഞാൻ പിടിച്ചിട്ടില്ല അത് എഴുപത് ശതമാനത്തോളം വരുന്ന രോഗികളാണ് നമ്മുടെ അടുത്തേക്ക് വരുന്നത് അത് ആത്മഹത്യകത കേസ് ഞാൻ പിടിക്കാറില്ല അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്താണ് കോലഞ്ചേരി പതിനഞ്ച് വർഷം മുമ്പ് കോലഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്ന് ഒരു കുട്ടിയെ ഉപേക്ഷിക്കുന്നത് അപ്പോൾ എങ്ങോട്ട് പോകണമെന്ന് പോകണമെന്നറിയില്ലാതെ അത് മൂന്ന് വയസ്സ് പ്രായമുള്ള ഒരു കുട്ടി കത്തന തേക്കാത്തേക്ക് വീണ് പോയത് എങ്ങോട്ട് പോകണം എന്നറിയില്ലാത്ത ഒരു ജീവിതത്തിൽ ഒരു ചോദ്യജന്യമായിട്ട് നിൽക്കുമ്പോഴാണ് ഈ അടിമാലിക്കാർ രണ്ടുപേരും അവിടെ അടുത്ത് തൊപ്പുണ്ട് ഇവർ പറഞ്ഞിങ്ങനെ അടിമാലിക്ക് കൊണ്ടുപോയാൽ മതി ഇന്നടുത്ത് ഒരു വൈദ്യനുണ്ടെന്ന് അന്ന് എനിക്ക് വൈദ്യശാലയില്ല ഞാൻ കൃഷിയും കാര്യങ്ങളുമായിട്ട് തന്നെ എന്നെ പോയിക്കൊണ്ടിരിക്കുന്ന ആൾ ദൈവാനുഗ്രഹം എന്ന് പറയട്ടെ ദൈവാനുഗ്രഹം ഇല്ലാതെ പണി മുന്നോട്ട് പോവില്ല ആ കുട്ടി ഇരുപത്തിയെട്ടാം ദിവസം റെഡിയായി അവൾ കുടുംബത്തിൽ പോകാനിടയായി ഞാനിപ്പോൾ വേണമെങ്കിൽ അവളെ കാണിച്ചു തരാം അവളിപ്പോൾ പ്ലസ് ടുന് പഠിക്കുക ഇത് കഴിഞ്ഞ് ഇത് കേട്ടറിഞ്ഞ ഇതിൻ്റെ പിറകെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വരവ് തുടങ്ങി വരവ് തുടങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഇത് ഒന്നാമത്തേൽ ഇതിനൊരു തിയറി ഉണ്ട് ഇത് ഒരു കാരണവശാലും വരുന്ന രോഗിയുടെ അടുത്തുനിന്ന് നിങ്ങളുടെ കയ്യിൽ പണം ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ചികിത്സിക്കാൻ പാടില്ല പണം ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ചികിത്സിക്കാൻ പാടില്ല എന്ന് പറഞ്ഞതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നതായ പച്ചമരുന്നുകളാണ് ഉപയോഗിക്കുന്നത് ഈ പച്ചമരുന്നുകളെല്ലാം നട്ടു പരിപാലിച്ച് കാലാകാലങ്ങൾ തെരുന്നത്താം ദൈവനന്തപുരനാണ് വൈദ്യുതി അതിനകത്തൊരു നിമിത്തം മാത്രമേ ഉള്ളൂ അപ്പോൾ അതുകൊണ്ട് ട്രീറ്റ്മെൻറ്റ് റെഡിയായി പോകുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ ഞാൻ ചോദിക്കും എന്നോട് ചോദിക്കുക എത്രയായി വൈദ്യുതി എന്ന് ചോദിക്കും സമൂഹത്തിലെ രണ്ടുതരം ആളുകൾക്ക് ആ പൊള്ളവ് പറ്റുന്ന ഒന്ന് പാവപ്പെട്ടവർക്കും ഒന്ന് രണ്ട് സ്ത്രീകൾക്കും അവരുടെ കയ്യിലുള്ളത് തരും ചിലപ്പോൾ അതിനകത്ത് പറയുന്നതിൽ അയ്യായിരം രൂപ കുറവായിരിക്കും ഞാൻ ഒന്നും മിണ്ടാറുമില്ല ഇതുവരെ ആരെയും പിടിച്ചു നിർത്തിയിട്ടുമില്ല അപ്പോൾ ഇങ്ങനെ ഇത് കഴിഞ്ഞ് രോഗികളുടെ എണ്ണം വർദ്ധിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു വൈദ്യശാല ഒരു പത്ത് ബെഡോട് കൂടി ആളുകളെ കിടത്തി ചികിത്സിക്കുന്ന ഒരു വൈദ്യശാല സ്ഥാപിക്കണം സ്ഥാപിക്കണമെന്നൊരു തോന്നൽ ഒന്നതിനു വേണ്ടിയിട്ട് ഞാനൊരു കെട്ടിടം വാടകയ്ക്കെടുത്തു വാടകയ്ക്ക് എടുത്തു കഴിഞ്ഞപ്പോൾ അതിനകത്ത് ഈ പൊള്ളലേറ്റി അനേകം രോഗികളെ ഇപ്പം ഈ പതിനഞ്ച് വർഷത്തിനുള്ളത് കൊണ്ട് ആയിരം പേരെല്ലാം ഇവിടുന്ന് സുഖമായി പോയിട്ടുള്ളൂ എൻ്റെ ജീവിതത്തിലാകെപ്പാട് ഞാൻ ഉപേക്ഷിക്കാൻ ഇടവന്ന രണ്ട് രണ്ട് കേസുകളുള്ളൂ ആ രണ്ട് കേസൊന്നും ഭൂമിയിലില്ല അവർ ചെയ്തു അടുത്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൊള്ളലേറ്റ രോഗികളുടെ കൂടുതലൊരു ബൈസ്റ്റാൻഡർഡ് കൂടെ വേണം അപ്പോൾ ഇവർക്ക് കടയിൽ പോയി ഒരു ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ആ സമയത്താണ് ഈ അളകനന്ദ എന്ന് പറയുന്ന കുട്ടിക്ക് പൊള്ളലേറ്റം ഇവിടെ കൊണ്ടുവരുന്നത് അളകനന്ദയുടെ അമ്മാമ്മ വേറെ ജീവിക്കാനൊരു നിർവാഹം ഇല്ലാതെ ഇവിടെ എത്തുകയും ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞ ഒരു കാര്യം ഞാൻ നമുക്ക് ഇതിനോട് ചേർന്ന് ഒരു കാൻ്റീനുകൾ ആരംഭിക്കാം ഒരു രോഗിയോട് ഒരു ദിവസം ഇരുന്നൂറ്റൻപത് രൂപ വെച്ച് ഭക്ഷണത്തിന് ഫുൾ ചിലവ് നമുക്ക് വാങ്ങാം ആ പൈസ എനിക്ക് വേണ്ട നിങ്ങളെടുത്തോ എന്നുള്ള കണ്ടീഷനിൽ ഞങ്ങളിപ്പോൾ ഒരു കാൻ്റീനുകളുടെ കൂടി കൂടി തുടങ്ങിയിട്ടുണ്ട് രോഗി വലിയ നടക്കാൻ ബുദ്ധിമുട്ടില്ലാത്ത രോഗിയാണെങ്കിൽ ബൈ സ്റ്റാൻഡർ വേണ്ട അപ്പോൾ ആ രീതിയിലൂടെ വളരെ വള ലളിതമായ ചിലവിൽ തന്നെ രോഗി ഇവിടുന്ന് സുഖമായി പോകണത് ലളിതമായ ചിലവെന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ പത്ത് ലക്ഷം രൂപ വരുന്ന കേസ് ഇവിടെ ഒരു ലക്ഷം രൂപയ്ക്ക് തീരും അത് കറണ്ട് അടിച്ചത് ആസിഡ് വീണത് അതുപോലെ തന്നെ തീ കൊണ്ട് പൊള്ളിയത് അതുപോലെ ചൂടുവെള്ളം കൊണ്ട് പൊള്ളിയത് ഇങ്ങനെ പൊള്ളൽ ഏത് പൊള്ളൽ വന്നാലും നമ്മളിവിടെ അറ്റൻഡ് ചെയ്ത് വിടാൻ ഒരു ദൈവാനുഗ്രഹം നമുക്ക് തന്നിട്ടുണ്ട് ഇതാണ് എനിക്ക് പറയാനുള്ളത് ചികിത്സാരീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മുഴുവൻ തന്നെ പച്ചമരുന്നാണ് ഞാൻ എക്സ്റ്റേണൽ ട്രീറ്റ്മെൻറ്റ് മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ ഇൻറ്റേർണൽ ട്രീറ്റ്മെൻ്റ് ഞാൻ ചെയ്യുന്നില്ല രോഗിക്ക് ഉള്ളിൽ മരുന്ന് കൊടുത്തിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് ഇല്ല എനിക്ക് ഇവർക്ക് പൊള്ളലേറ്റ് കഴിഞ്ഞാൽ ആ പൊള്ളൽ ഓൾറെഡി ആ പുകച്ചിലും വേദന നിർത്തുക എന്നുള്ളതാണ് ഇവിടെ രോഗികൾ വന്ന് പെട്ട് കഴിഞ്ഞാൽ മാക്സിമം രണ്ട് മണിക്കൂർ അത് ഞാൻ പറയും നിങ്ങൾ വാച്ചിൽ നോക്കിക്കോ രണ്ട് മണിക്കൂർ കൊണ്ട് നിങ്ങളുടെ വേദനയും മാറ്റി തരാം പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ മുറക് ഉണക്കുന്ന ഒരു സംഭവമില്ലുള്ളൂ അത് പൊള്ളലിൻ്റെ കാടിനനുസരിച്ച് മിക്കവാറും സാധാരണ ചൂടുവുള്ളൊക്കെ വീണ ഗ്യാസാണെങ്കിൽ പന്ത്രണ്ട് ദിവസം അല്ലെങ്കിൽ പതിനഞ്ച് ദിവസം അല്ല അപ്പുറത്തേക്കുള്ളതാണ് ഈ ഇരുപത്തെട്ട് ദിവസത്തേക്കുള്ള ഇതുവരെ ഒരു രോഗിയെ ഞാൻ ഇവിടെ കിടത്തിട്ടില്ല അപ്പുറത്തേക്ക് അവർ ഒരു പാട് പോലും ഇല്ലാതെ പഴയ കണ്ടീഷൻ എങ്ങനെ ഇരുന്നോ അതുപോലെയാണ് ഇവിടുന്ന് പറഞ്ഞുവിടാൻ വന്നിട്ടുള്ളൂ